നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കുറുക്കൻ്റെ കഥ കേട്ടാലോ? അപ്പൊ തുടങ്ങല്ലേ? പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു സിംഹവും അവൻ്റെ ഭൃത്യനായ ഒരു കുറുക്കനും താമസിച്ചിരുന്നു. ഇരയെ പിടിക്കുമ്പോഴൊക്കെ simham തനിക്കാവശ്യമുള്ളത് കഴിച്ചിട്ട് ബാക്കി കുറുക്കന് കൊടുക്കുമായിരുന്നു. ഒരു ദിവസം simham ഒരു ഭയങ്കരനായ കൊമ്പനാനയെ ആക്രമിച്ചു. സിംഹമാകട്ടെ ആനയുടെ കയ്യിൽ നിന്ന് കണക്കിന് അടിമേടിച്ച് കയ്യും കാലും ഒടിഞ്ഞ അവസ്ഥയിലാണ് തിരിച്ചെത്തിയത്. ഒരാഴ്ചക്കാലം യജമാനനും ഭൃത്യനും പട്ടിണി കിടക്കേണ്ടി വന്നു. ഒടുവിൽ സിംഹത്തിന് ഒരു ഉപായം തോന്നി. വലിയ പ്രയാസമൊന്നും കൂടാതെ കൊല്ലാൻ പറ്റിയ വല്ല മൃഗത്തെയും നീ എൻ്റെ മുന്നിലൊന്ന് എത്തിച്ചു തരാമോ? ബാക്കി ഞാൻ ഏറ്റു, simham കുറുക്കനോട് പറഞ്ഞു. ഇതു കേട്ട മാത്രയിൽ kurukkan ഇരയെ തേടി പുറപ്പെട്ടു. നടന്ന് നടന്ന് kurukkan ഒരു തടാകത്തിന്റെ കരയിലെത്തി. അവൻ നോക്കുമ്പോഴുണ്ട് അവിടെ ഒരു മുഴുത്ത കഴുത അങ്ങനെ ഇരിക്കുന്നു. ഈ കഴുതയെ എങ്ങനെയെങ്കിലും എൻ്റെ യജമാനന്റെ അടുത്ത് എത്തിക്കണം, kurukkan മനസ്സിൽ കരുതി. നമസ്കാരം ചേട്ടാ, എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ആകെ ക്ഷീണിതനാണല്ലോ, kurukkan തഞ്ചത്തിൽ കഴുതയുടെ അടുത്തെത്തി ചോദിച്ചു. കുറുക്കന്റെ കുശലാന്വേഷണം കേട്ട് കഴുത തന്റെ ദുരിതങ്ങൾ തുറന്നു പറഞ്ഞു. ഒന്നും പറയണ്ട എന്റെ കുറുക്ക, ദുഷ്ടനായ ഒരു അലക്കുകാരനാണ് എൻ്റെ യജമാനൻ. കൊല്ലുന്ന പണിയാ, തീറ്റയൊട്ടില്ലതാനും. വയറു നിറയെ വല്ലതും കഴിച്ചിട്ട് നാളുകളേറെയായി. ഈ ഉണക്കപ്പുല്ല് തിന്നാണിപ്പോ ജീവിക്കുന്നത്. കഴുതയുടെ പറച്ചിൽ കേട്ട് kurukkan സങ്കടം നടിച്ചു. എങ്കിൽ എൻ്റെ കൂടെ കാട്ടിലേക്ക് വാ, അവിടെ ഇഷ്ടംപോലെ പച്ചപ്പുല്ലും വെള്ളവും ഒക്കെ കിട്ടും, kurukkan കഴുതയെ പ്രേരിപ്പിച്ചു. പക്ഷേ കാടെന്ന് കേട്ടതും കഴുതയൊന്ന് പേടിച്ചു. kurukkan വീണ്ടും ഓരോന്ന് പറഞ്ഞ് കഴുതയെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ കുറുക്കനൊപ്പം പോകാമെന്ന് കഴുത സമ്മതിച്ചു. കുറുക്കനാകട്ടെ കഴുതയെ തഞ്ചത്തിൽ സിംഹത്തിന്റെ അടുത്തേക്ക് എത്തിച്ചു. simham അവിടെ അടുത്ത് മറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. വിശപ്പ് സഹിക്കാനാവാത്ത വെപ്രാളത്തിൽ simham കഴുതയുടെ നേരെ ചാടി. പക്ഷേ ചാട്ടം പിഴച്ചു. simham മൂക്കും കുത്തി താഴെ പോയി. വിരണ്ടുപോയ കഴുതയാകട്ടെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ഇത് കണ്ട കുറുക്കന് ദേഷ്യം വന്നു. ഒരു പീറ കഴുതയെപ്പോലും പിടിക്കാൻ പറ്റാത്ത simham.
ഒരബദ്ധം പറ്റിപ്പോയി, ഇനിയിപ്പോ എന്താ ചെയ്യുക? simham കുറുക്കനോട് ചോദിച്ചു. ഞാൻ ഇതേ കഴുതയെ ഒരിക്കൽ കൂടി കൊണ്ടുവരാം, അപ്പോൾ പിടിക്കാൻ പറ്റുമോ? സിംഹത്തിനോട് kurukkan ചോദിച്ചു. ആ, കഴിയും കഴിയും, simham ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ അവൻ എന്നെ കണ്ട് ഓടിയില്ലേ? ഇനി ഒരിക്കലും അവൻ തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേ കഴുതയെ തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് kurukkan യാത്രയായി. കുറെ വിഷമിച്ചാണെങ്കിലും kurukkan കഴുതയെ കണ്ടെത്തി. കുറുക്കനെ കണ്ടതും കഴുത ചോദിച്ചു, നീ നല്ല ആള് തന്നെ. ഏത് സ്ഥലത്തേക്കാ നീ എന്നെ കൊണ്ടുപോയത്? എൻ്റെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. kurukkan അത് കേട്ട് ചിരിച്ചു. ചേട്ടൻ കണ്ടതേ ഞങ്ങളുടെ കാട്ടിലെ കഴുതയെയാണ്. ചേട്ടനെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് ചാടി വീണതാ. ചേട്ടൻ പിണങ്ങിപ്പോയെന്ന് പറഞ്ഞ് അവിടെ ദുഃഖിച്ചിരിക്കുകയാണ്. ചേട്ടൻ മടങ്ങി വന്ന് അതിനെ ഒന്ന് സമാധാനിപ്പിക്കണം. മണ്ടനായ കഴുത കുറുക്കന്റെ വാക്കുകൾ വിശ്വസിച്ചു. അവൻ കുറുക്കന്റെ കൂടെ കാട്ടിലേക്ക് മടങ്ങിപ്പോയി. കുറുക്കനൊപ്പം കഴുതയെ കണ്ട സിംഹത്തിന് സന്തോഷമായി. ഇത്തവണ എന്തായാലും അബദ്ധം പറ്റരുത്. കഴുത അടുത്തെത്തിയതും simham കഴുതയുടെ മേൽ ചാടി വീണു. ഒറ്റയടിക്ക് അതിനെ കൊല്ലുകയും ചെയ്തു. കഴുതയുടെ ഇറച്ചിക്ക് കുറുക്കനെ കാവലിരുത്തി simham കുളിക്കാൻ പോയി. പക്ഷേ കുറുക്കനാകട്ടെ വിശപ്പും കൊതിയും സഹിക്കാനായില്ല. അവൻ കഴുതയുടെ ഹൃദയവും ചെവിയും അപ്പത്തന്നെ സാപ്പിട്ടു. simham കുളി കഴിഞ്ഞു വന്നപ്പോഴോ കഴുതയുടെ ചെവിയും ഹൃദയവും കാണുന്നില്ല. simham കുറുക്കന് നേരെ ചാടിക്കയറി. എടാ ചതിയാ, ഈ കഴുതയുടെ ഹൃദയവും ചെവിയും എവിടെ? ഇനി നിന്റെ ഉച്ഛിഷ്ടം വേണോ ഞാൻ കഴിക്കാൻ? ഇത് കേട്ടിട്ടൊന്നും kurukkan കുലുങ്ങിയില്ല. അവൻ ഭവ്യതയോടെ പറഞ്ഞു, പ്രഭോ, ഈ ജീവി ജനിക്കുമ്പോൾ തന്നെ ഇതിന് ഹൃദയവും ചെവിയും ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ അങ്ങയുടെ അലർച്ച കേട്ട് ഭയന്നോടിയ ഇവൻ അങ്ങയുടെ മുന്നിൽ തന്നെ വീണ്ടും വരുമായിരുന്നു. കുറുക്കന്റെ വാക്കുകൾ ശരിയാണെന്ന് സിംഹത്തിന് തോന്നി. simham കുറുക്കനെ വിശ്വസിച്ച് ആദ്യം ഭക്ഷണം കഴിച്ചു. ബാക്കിയുള്ളത് കുറുക്കനും നൽകി. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കുറുക്കന്റെ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.